Ozy pregnancy announce ചെയ്തപ്പോൾ എയറിലായത് പാവം ഇഷാനിയാണ്. ജനിക്കാൻ പോകുന്ന കുഞ്ഞ് തന്നെ കുഞ്ഞമ്മയെന്ന് വിളിക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് വളരെ സത്യസന്ധമായി നിഷ്കളങ്കമായി ഇഷാനി പറഞ്ഞൊരു മറുപടി ട്രോളന്മാർ പിന്നീടത് ആഘോഷമാക്കി. പിന്നാലെ കുഞ്ഞമ്മയെന്ന് ഇഷാനിയെ വിളിച്ച് ആരാധകർ പോലും കളിയാക്കി തുടങ്ങി. എന്നാൽ ഓസിയുടെ ഡെലിവറി സമയത്തെല്ലാം മുന്നിൽ നിന്നതും സപ്പോർട്ട് നൽകിയതുമെല്ലാം ഇതേ ഇഷാനി തന്നെയാണ്. നിയോമിനെ ആദ്യമായി കയ്യിലെടുത്ത ആ നിമിഷത്തെക്കുറിച്ച് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇഷാനി എഴുതിയതിങ്ങനെ: ഇതിനേക്കാൾ മനോഹരമായ ഒന്ന് ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചിട്ടേയില്ല. ഞങ്ങളുടെ കുടുംബത്തിലെ പുതിയ ആൾ neeom ഇന്നലെ രാത്രി ഏഴ് മണിക്കാണ് ജനിച്ചത്. അവന്റെ വരവോടുകൂടി ഞങ്ങളുടെ എല്ലാം മാറിയതായി തോന്നുന്നു. അവന്റെ കുഞ്ഞുമുഖവും വിരലുകളും കുഞ്ഞു ചുണ്ടുകളും. അവന്റെ അമ്മ എന്നെ കുഞ്ഞായിരുന്നപ്പോൾ എങ്ങനെയാണോ നോക്കിയത് അതുപോലെ അവനെയും ഞാൻ കെയർ ചെയ്യും. വികാരഭരിതമായ ഇഷാനിയുടെ പോസ്റ്റ് ആരാധകരും ഏറ്റെടുത്തു. ദിയ പങ്കുവച്ച ഡെലിവറി വ്ലോഗ് നിമിഷങ്ങൾ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടു കഴിഞ്ഞത്.